ഇയാൾ വിളിക്കും.
നമ്മളെന്താ ഉണ്ടാക്കുന്നേ?
നമുക്കിന്ന് ഒരു പുലാവ് ഉണ്ടാക്കാം. കിട്ടിയോ?
തുണിയൊക്കെ വിരിക്കുകയാണോ?
ഇച്ചിരി ഇങ്ങനെ കിട്ടി.
അന്ന് അഫ്ഗാനി ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് വീട്ടിലേക്ക് പോവാം.
ഹായ്, നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അഫ്ഗാനി ചിക്കൻ പുലാവാണ്. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറേ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടോ മൂന്നോ കറുകപ്പട്ട ഇട്ട് കൊടുക്കാം. അഞ്ച് ഏലക്ക ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഒരു അഞ്ച് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ പുലാവിന് നമ്മൾ ചെറിയ ജീരകമാണ് ഉപയോഗിക്കുന്നത്. ഒരു സ്പൂണോളം ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് കുരുമുളകും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോണക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നല്ലോണക്കൊന്ന് മൂത്ത് വരട്ടെ. ഒരു എല്ലാം ഒന്നൊരു ബ്രൗൺ കളറാവുന്ന വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ട് സവാള കനം കുറച്ചരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ സവാള വഴറ്റുമ്പോൾ നല്ലതുപോണക്ക് ബ്രൗൺ കളറായി വഴറ്റിയെടുക്കണം. നമ്മളുണ്ടാക്കുന്ന അഫ്ഗാനി ചിക്കൻ പുലാവിനെ നമ്മൾ ഈ സവാള നല്ലതുപോണക്ക് വഴറ്റിയെടുക്കണം. പകുതി സവാള വഴന്നിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതോ പിന്നെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞതോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതേ പോണക്ക് നല്ല ബ്രൗൺ കളറാവണം. നമ്മൾ നെയ്ക്കകത്ത് തന്നെ നമ്മൾ ഈ പുലാവ് ഉണ്ടാക്കണം, എന്നാലേ നമുക്കതിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പുലാവാണിത്. ഇനി നമുക്ക് ചിക്കൻ പീസുകളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ കുറച്ച് ചിക്കൻ പീസുകൾ എടുത്തിട്ടുള്ളൂ, ഒരുപാട് എടുത്തിട്ടില്ല. ഇനി നമ്മൾ രണ്ട് കപ്പ് അരിയാണ് നമ്മളിതിന് വേണ്ടി എടുക്കുന്നത്. ഇനി നമുക്ക് ഈ ചിക്കൻ പീസുകളെല്ലാം നല്ലതുപോണക്കൊരു ഈ ബ്രൗൺ കളറെല്ലാം മാറി ഒരു വെള്ള കളറാവുന്നിടം വരെ നല്ലോണക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് നമുക്ക് റൈസ് വേവാനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലത് കണക്കൊന്ന് ഇളക്കി ഒന്ന് കണ്ടോ, ഇപ്പം നല്ല ബ്രൗൺ കളറെല്ലാം മാറി നല്ല വെള്ള കളറായിട്ടുണ്ട്. ഇനി നമ്മൾ റൈസ് വേവാൻ വേണ്ടി ഞാൻ രണ്ട് കപ്പ് റൈസാണ് എടുത്തിരിക്കുന്നത്. അതിന് മൂന്ന് കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ നാല് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ചിക്കനും കൂടി ഒന്ന് വെന്ത് കിട്ടണമല്ലോ, അതിന് വേണ്ടിയാണ് നാല് കപ്പ് വെള്ളം എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നല്ലതുപോണക്കൊന്ന് ആ വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ചിക്കൻ വേവുന്ന ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്. നമ്മുടെ ചിക്കനെല്ലാം നല്ലത് കണക്ക് വെന്തിട്ടുണ്ട്. വെള്ളവും കുറച്ചൊക്കെ വറ്റിയിട്ടുണ്ട്. നമുക്ക് ആ ചിക്കൻ പീസുകളെല്ലാം ഒന്ന് മാറ്റി വെക്കാം, ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ചിക്കനൊക്കെ നല്ലത് കണക്ക് വെന്തിട്ടുണ്ട്.
നമ്മളിവിടെ ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി കുതിർത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് അരി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുകൂടി നല്ലത് കണക്കത് മൊത്തം നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന അരി അതിലേക്ക് ചേർത്ത് നല്ലത് കണക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഇളക്കുമ്പോൾ നമ്മൾ നോക്കണം, നമുക്ക് റൈസിനും കൂടിയുള്ള ഉപ്പ് അതിനകത്തുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം നമ്മളിനി അടച്ച് വെച്ച് വേവിക്കാൻ. അടച്ച് വെച്ച് വേവിക്കാൻ നമുക്ക് ഒരു വേറൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ഒഴിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ചിക്കൻ പീസുകൾ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യാണ്. നമുക്ക് ആ ചിക്കൻ പീസുകളെല്ലാം ഒന്ന് ഒന്ന് മൊരിച്ചെടുക്കാം. ഞാനിപ്പോൾ എല്ലാം തിരിച്ച് മറിച്ചിട്ട് നല്ലതുപോണക്ക് മൊരിച്ചെടുക്കുന്നുണ്ട്. എല്ലാം നല്ലതുപോണക്ക് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഒരു പഞ്ചസാര ക്യാരമലൈസ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ആ ചിക്കൻ പീസുകളെല്ലാം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. മാറ്റുമ്പോൾ നമുക്ക് ബാക്കി വരുന്ന ആ നെയ്യും കൂടി ആ ചിക്കൻ പീസിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അതുകൂടെ ഒഴിച്ച് നമുക്കത് മാറ്റി വെച്ചിട്ട് ഇനി നമുക്കതിലേക്ക് ഒരു പാനിലേക്ക് നമുക്കൊരു ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ക്യാരമലാവുന്നിടം വരെ നല്ലതുകണക്കൊന്ന് ഇളക്കി കൊടുക്കണം. ആ പഞ്ചസാരയൊക്കെ നല്ലതുപോണക്ക് അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇഷ്ടം എത്രത്തോളം ഉണ്ടോ അത്രത്തോളം നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് നമുക്ക് കിസ്മിസും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഒരു ക്യാരറ്റ് ചെറുതായിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് നീളത്തിലിങ്ങനെ അരിഞ്ഞത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നമ്മൾ വേറെ ഒരു ഐറ്റംസും നമ്മളിതിനകത്ത് ചേർക്കുന്നില്ല. നമ്മളിത് ഇതിനകത്ത് ഈ ക്യാരറ്റും പിന്നെ നമ്മുടെ പഞ്ചസാര ക്യാരമൽ ചെയ്തതും പിന്നെ നമ്മൾ നെയ്ക്കകത്താണ് ഇത് ഉണ്ടാക്കേണ്ടത്. നമ്മുടെ നെയ്ക്കകത്ത് ഉണ്ടാക്കുമ്പോഴേ അതിൻ്റെ രുചി വരുത്തുള്ളൂ. ഇപ്പോൾ കുട്ടികളെല്ലാം വീട്ടിലിരിക്കുന്ന സമയമല്ല, ഇതിപ്പോൾ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇപ്പം നമ്മുടെ അരിയൊക്കെ നല്ലത് കണക്ക് ഒരു പകുതിയോളം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചിക്കൻ പീസുകൾ അതിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിരിക്കുന്ന കാരമലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ക്യാരറ്റും കാഷ്യൂനട്ടും എല്ലാം കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പം തന്നെ ക്യാരറ്റ് പകുതിയോളം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിക്കുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ വേവും. നമുക്ക് കുറച്ച് നെയ്യും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന സാധനമാണ് ഈ ഒരു പുലാവ്. എല്ലാ കുട്ടികളും വലിയവരും എല്ലാവരും നല്ലോണം കഴിക്കും. ഇപ്പോൾ പുലാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ റൈസൊക്കെ നല്ലതുകൊണ്ടൊക്കെ വെന്തിട്ടുണ്ട്. ഒന്ന് കുറച്ച് നെയ്യും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
കണ്ടോ, നമ്മുടെ പുലാവെല്ലാം സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. നമ്മുടെ വെള്ളവും വറ്റിയിട്ടുണ്ട്. ഇനി ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് നമുക്കത് മാറ്റി കൊടുക്കാം. നല്ല രുചികരമായ ചിക്കൻ പുലാവാണ് അഫ്ഗാനി ചിക്കൻ പുലാവ്. ഇതിന് ചെറിയൊരു നല്ല ഒരു ചെറിയൊരു മധുരമേ ഉള്ളൂ, ഒരുപാട് ഭയങ്കര മധുരമില്ല. നമുക്ക് മധുരം കൂടുതൽ ആവശ്യമുള്ളവർക്കാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാരയൊക്കെ ചേർക്കാം. അപ്പം നമ്മൾ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തുകൊണ്ട് അത്രയ്ക്കും വലിയ മധുരമൊന്നുമില്ല. പിന്നെ ആ ക്യാരറ്റിൻ്റെ മധുരവും കൂടെ ഉള്ളൂ. പിന്നെ നമ്മുടെ ഈ കുരുമുളക് മാത്രമേ നമ്മൾ എരിവിന് വേണ്ടി ചേർക്കുന്നുള്ളൂ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ചിക്കൻ പുലാവാണ്. നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ്.